ഹലോ, നമസ്കാരം. Study Studio യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A fourth sem മലയാളം എടുത്തിട്ടുള്ളവരുടെ മലയാള സാഹിത്യവിമർശനം എന്ന പുസ്തകത്തിലെ ഫസ്റ്റ് ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ ഉണ്ട്. അതൊക്കെ ആവശ്യമുള്ളവരുള്ള വിവിധ സബ്ജക്റ്റുകളുടെ ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പിന്നെ മുൻ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. രണ്ടാമത്തെ യൂണിറ്റിൻ്റെ പേര് നളിനിയുടെ അവതാരിക, എ ആർ രാജരാജവർമ്മയുടെ നളിനിയുടെ അവതാരികയാണ്. ഇതിൽ എ ആറിനെ കുറിച്ചാണ് ഇതിൽ കാര്യമായിട്ട് നമുക്ക് ചോദ്യങ്ങൾ വരിക. അപ്പോൾ മലയാള സാഹിത്യ വിമർശനത്തിലെ നളിനിയുടെ അവതാരികയുടെ സ്ഥാനം എന്താണെന്ന് ചോദിക്കും. അപ്പോൾ നളിനിയുടെ അവതാരികയിൽ മലയാള സാഹിത്യത്തെ ചരിത്രപരമായിട്ട് പരിശോധിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഊന്നി പറഞ്ഞിട്ടുള്ളത്. അവിടെ അവതാരികയിൽ വസ്തുനിഷ്ഠത, അതുപോലെ തന്നെ രേഖാബദ്ധമായ സമീപനം, ഭാഷ, ശൈലി, ധാരാളം ഉദ്ധരണികൾ എന്നിവയുടെ പ്രയോഗം എന്നിവയിലൂടെ മലയാള സാഹിത്യ പഠനത്തിൽ ആദ്യമായിട്ടൊരു ശാസ്ത്രീയ പഠന രീതി വ്യക്തമായിട്ട് രേഖപ്പെട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അവതാരികയിൽ സാഹിത്യത്തെ അതിൻ്റെ സാംസ്കാരിക, സാമൂഹിക, ഭാഷാപര, സമകാലീന ചരിത്ര ഒഴുക്കുകളിൽ വെച്ച് വായനയുള്ള വായിക്കാനുള്ള ഒരു സമീപനമാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിലൂടെ സാഹിത്യ വിമർശനം വെറുമൊരു ഗ്രന്ഥ വിശകലനത്തിൽ നിന്ന് മാറിയിട്ട് ഒരു പൂർണ്ണ സാംസ്കാരിക പഠനം എന്ന നിലയിലേക്ക് ഉയർന്നിട്ടുണ്ട്. നളിനി മലയാള സാഹിത്യത്തിലെ പൂർവ്വകാലം, മധ്യകാലവും നവോത്ഥാനകാലം എന്നിങ്ങനെ മൂന്ന് കാലങ്ങളെ ക്രമബദ്ധമായിട്ട് വിശകലനം ചെയ്യുന്ന ഒന്നാണ്. ഇത് മലയാള സാഹിത്യത്തെ ഒരു തുടർച്ചയായിട്ട് കാണിച്ച ആദ്യ ശ്രമങ്ങളിൽ ഒന്നാണ്. അവതാരികയിലെ ഭാഷയും സാഹിത്യവും ഉത്ഭവിക്കുന്നത് മനുഷ്യൻ്റെ ചിന്താശേഷി, മനുഷ്യൻ്റെ അനുഭവം, സാംസ്കാരിക സംഭരണം എന്നിവയുടെ സംയുക്ത ഫലമായിട്ടാണ് കാണുന്നത്. ഇത് സാഹിത്യത്തിൻ്റെ ഉത്ഭവത്തെ സ്വതന്ത്രമായൊരു ചിന്താശാഖയായിട്ട് സ്വീകരിക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. നളിനിയുടെ അവതാരികയിൽ നൽകിയ വില നൽകിയിട്ടുള്ള വിലയിരുത്തലുകളും വിഭാഗീകരണങ്ങളും നിർവചനങ്ങളും ഒക്കെ പിന്നീട് K Krishnapillai, M Madhavan Nair, Akkitham, U R Ananthamurthy തുടങ്ങിയവരുടെയൊക്കെ നിരൂപണങ്ങളും സാഹിത്യ ചരിത്ര രചനകളെയൊക്കെ നേരിട്ട് സ്വാധീനിച്ചിട്ടുമുണ്ട്. അങ്ങനെ എന്താ പറയുക, അതിൻ്റെ നളിനി സാഹിത്യത്തെ സാംസ്കാരിക സാമൂഹ്യ സാഹചര്യത്തിൽ നിന്ന് വേർതിരിച്ച് വായിക്കാൻ പാടില്ല എന്ന് പറയുന്ന രീതിയിലാണ് അതിൻ്റെ അവതാരിക തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഇത് നമ്മളോട് എ ആറിൻ്റെ സാഹിത്യ വിമർശന രീതി നളിനിയെ ആസ്പദമാക്കിയിട്ട്, നളിനിയെ അവതാ നളിനിയുടെ അവതാരിക ആസ്പദമാക്കിയിട്ട് വിലയിരുത്താനൊക്കെ ചോദിക്കും. അങ്ങനെ വരുമ്പോൾ എ ആർ സാഹിത്യ നിരൂപണത്തെ ശാസ്ത്രീയ പഠന രീതിയിലേക്ക് നയിച്ച വ്യക്തിയാണ്. ഗ്രന്ഥങ്ങളെ ക്രമപൂർവവും പരി ക്രമപൂർവ്വം പരിശോധിക്കൽ, വാദത്തിൻ്റെ കൃത്യതയും ആശയങ്ങളുടെ രേഖാബദ്ധത എന്നിങ്ങനെയുള്ള ഘടകങ്ങൾ എ ആറിൻ്റെ വിമർശനത്തിൽ വ്യക്തമായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ നളിനിയുടെ നളിനിയുടെ ശാസ്ത്രീയ സമീപനത്തിൻ്റെ പാരമ്പര്യവാഹകനായിട്ട് എ ആറിനെ കണ കണക്കാക്കാറുണ്ട്. സാഹിത്യകൃതികളെ കാലത്തോട് ബന്ധിപ്പിക്കൽ, സാമൂഹിക സാംസ്കാരിക ഘടകങ്ങൾ കൃതികളുടെ രൂപീകരണത്തിലുണ്ടാക്കുന്ന പങ്ക് കണ്ടെത്തൽ ഇവയെല്ലാം നളിനിയുടെ ധാരണയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. എ ആറിൻ്റെ ഭാഷയും ശൈലിയും വസ്തുനിഷ്ഠതയെ മുൻനിർത്തിയുള്ളതായിരുന്നു. എ ആർ വ്യക്തമായ സിദ്ധാന്തങ്ങളെ അടിസ്ഥാനമാക്കി കൃതികളെ വിശകലനം ചെയ്യുന്നുമുണ്ട്. ആശയ നിർവചനങ്ങൾക്ക് ഉറച്ച അടിസ്ഥാനങ്ങൾ അദ്ദേഹം നൽകുന്നുണ്ട്. ഇതിലൂടെ നളിനിയുടെ സിദ്ധാന്തപരമായ പാതകളെ കൂടുതൽ ശക്തമാക്കാനാണ് അദ്ദേഹം ശ്രമം നടത്തിയിട്ടുള്ളത്. ഇത് അതുപോലെ നളിനി സാഹിത്യത്തെ സമൂഹത്തിൻ്റെ മാനസിക സാംസ്കാരിക പ്രതിഫലനമായിട്ട് കാണുന്നുണ്ട്. എ ആറും തൻ്റെ വിമർശനത്തിൽ സമൂഹബോധം, സംസ്കാരപരമായ മൂല്യങ്ങൾ, സാഹിത്യത്തിൻ്റെ പ്രേരണാത്മക ശക്തി എന്നിവയെ അടിവരയിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നളിനിയുടെ അവതാരികയിൽ സാഹിത്യത്തെ പക്ഷപാതരഹിതമായി കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. എ ആറിൻ്റെ വിമർശനവും അതേ രീതിയിൽ തന്നെ പക്ഷപാതമില്ലാത്ത വിധി നിർണയം തന്നെ ആയിരുന്നു. ഇത്രയും കൊടുക്കണം കേട്ടോ. ഇനി ഒരു വിമർശകൻ എന്ന നിലയിൽ എ ആറിനെ പരിചയപ്പെടുത്താൻ ചോദിക്കും. എ ആർ മലയാള വിമർശന ചിന്ത ചിന്തയെ ശാസ്ത്രീയതയുടെയും വസ്തുനിഷ്ഠതയുടെയും ദിശയിൽ നയിക്കാൻ ഏറ്റവും ശക്തമായ സംഭാവന നൽകിയ നിരൂപകനാണ്. സാഹിത്യത്തെ വിമർശനാത്മക അനുഭാവന അനുഭവ വായനയിൽ നിന്ന് മാറ്റിയിട്ട് യോഗ്യമായ തത്വചിന്തയുടെയും പഠനാന്വേഷണത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വിശകലനം ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അതിനുള്ള അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് അദ്ദേഹം വ്യക്തത വ്യക്തമായ തെളിവ് നൽകിയിട്ടുള്ളത്. എ ആർ മലയാള വിമർശന ലോകത്ത് യുക്തിപരമായ, രേഖാബദ്ധമായ, സിദ്ധാന്താധിഷ്ഠിതമായ ഒരു നിരൂപണ ശൈലി സ്ഥാപിച്ച വ്യക്തിയാണ്. വിമർശനം വിവര വിവര അതായത് വികാര വികാസമല്ല എന്ന് അദ്ദേഹം പറയുന്നത്. വികാരങ്ങളുടെ വികാസമല്ല എന്ത് വിമർശനം, പിന്നെയോ അതെന്താണ്, മറിച്ച് ഒരു ശാസ്ത്രീയ പഠന രീതിയാണ് എന്ന് അദ്ദേഹം ശക്തമായിട്ട് പ്രസ്താവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എ ആർ കൃതികളെ വായിക്കുമ്പോൾ വാചക നിരീക്ഷണം, ഉള്ളടക്ക വിശകലനം, ഭാഷാശൈലി പഠനം, കഥാപാത്രങ്ങളുടെ ആഭ്യന്തരഗതി, ഗതിസൂക്ഷ്മത ഇതൊക്കെ വളരെ അദ്ദേഹത്തിൻ്റെ നിരൂപണത്തിൻ്റെ അടിസ്ഥാനമാക്കി സ്വീകരിക്കാറുണ്ട്. അങ്ങനെ ഗ്രന്ഥത്തിലേക്കുള്ള നേരിട്ടുള്ള അടുക്കൽ അദ്ദേഹത്തിൻ്റെ രചനകളെ വ്യത്യസ്തമാക്കിയിരിക്കുന്നു. അദ്ദേഹം സാഹിത്യകൃതികളെ സാമൂഹിക ചരിത്രപരമായ പശ്ചാത്തലത്തിലാണ് വായിച്ചത്. വിമർശനം വായനക്കാരൻ്റെ സാംസ്കാരിക ബോധം അതുപോലെ വിവേചന ശക്തിയും വഴിയാണ് സത്യത്തിൽ വിലയിരുത്തൽ നടത്തേണ്ടത് അല്ലെങ്കിൽ സാധ്യമാകുന്നത് എന്നാണ് എ ആർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിമർശന ശൈലി മിതമായ സമഗ്രമായ സ്വഭാവമാണ് കൈവരിച്ചിട്ടുള്ളത്. ലളിതവും വ്യക്തവുമായ ഭാഷാശൈലിയിലാണ് അദ്ദേഹം നിരൂപണത്തിന് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇനി എ ആറിനെ മലയാള സാഹിത്യ ചരിത്രത്തിലെ സംക്രമ പുരുഷൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിക്കും. മലയാള സാഹിത്യ ചരിത്രത്തിലും വിമർശന ശാഖയിലും പഴയ രീതി മുതൽ പുതിയ ശാസ്ത്രീയ രീതിയിലേക്കുള്ള മാറ്റത്തിൻ്റെ ഇടനാഴിയിൽ വരെ പ്രവർത്തിച്ച മഹത്തായ വ്യക്തിത്വമാണ് എ ആർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംക്രമ പുരുഷൻ എന്ന് വിശേഷിപ്പിക്കുന്നുമുണ്ട്. സാഹിത്യത്തെ ശാസ്ത്രീയമായി യുക്തിപരമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തേണ്ടതാണ് എന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്.
മലയാള സാഹിത്യ ചരിത്രം പഴയ കാലത്ത് കഥാ കഥാപരമായ രീതിയിലാണ് ഉണ്ടായിരുന്നത്. എ ആർ അതിനെ എന്താക്കി? ശാസ്ത്രീയ ചരിത്രശാസ്ത്രമാക്കി മാറ്റി. ശാസ്ത്രീയ ചരിത്രശാസ്ത്രമാക്കിയിട്ട് അദ്ദേഹം അതിനെ മാറ്റിയെടുത്തു. പഴയ നിരൂപണത്തിൽ സാഹിത്യത്തെ മതപരമായിട്ടോ അല്ലെങ്കിൽ നൈതികമായിട്ടോ പിന്നെ നൈതിക അതുപോലെ തന്നെ എന്താണ് അതായത് ഒരു ഒരു പഴഞ്ചൻ രീതിയിൽ മാത്രം വിലയിരുത്തുകയാണ് ചെയ്തിരുന്നത്. എ ആർ എന്ത് ചെയ്തു? സാഹിത്യത്തെ കാലത്തിൻ്റെ സാംസ്കാരിക സാമൂഹിക മനോഭാവത്തിൻ്റെ പ്രതിഫലനമാണ് എന്ന് തെളിയിച്ചുകൊണ്ടുള്ള വിമർശനമാണ് നടത്തിയിട്ടുള്ളത്. ഇതിലൂടെ സാഹിത്യ വായനയിൽ പുതിയ സാമൂഹിക ശാസ്ത്ര ദിശ എ ആർ സ്ഥാപിക്കുകയും ചെയ്തു. മലയാള സാഹിത്യത്തെ ടെക്സ്റ്റ് മുൻഗണനയുള്ള വിമർശനമാക്കി അദ്ദേഹം മാറ്റി. എങ്ങനെയാണ്? ടെക്സ്റ്റ് മുൻഗണനയുള്ള വിമർശനമാക്കി എ ആർ മാറ്റിയെടുത്തു. പഴയ ചിന്താഗതിയും പുതിയ ചിന്താ ബൗദ്ധിക ദിശയും തമ്മിൽ ബന്ധം സ്ഥാപിച്ച വ്യക്തിയാണ് എ ആർ. ഇങ്ങനെയാണ് പഴയ വിമർശനത്തിലെ പഴയ ചിന്ത ചിന്തയും ചിന്താഗതിയും പുതിയ ബൗദ്ധിക ദിശയും തമ്മിലൊരു ബന്ധം സ്ഥാപിച്ചെടുത്ത വ്യക്തിയാണ് എ ആർ. അതുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് എങ്ങനെ വിളിക്കാം? അത് അദ്ദേഹത്തിൻ്റെ സ്ഥാനം, അതായത് ഇപ്പോൾ ആ രണ്ട് ചിന്താഗതികളിലും അദ്ദേഹം ഇടപെട്ടു എന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനം രണ്ട് കാലഘട്ടങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഒരു സംക്രമ മുഖമാണ്. ഇങ്ങനെയാണ് പഴയ കാലഘട്ടത്തിനും പുതിയ ഭൗതിക ദിശയും തമ്മിൽ ബന്ധം സ്ഥാപിച്ചപ്പോൾ എ ആറിൻ്റെ വിമർശനത്തിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? രണ്ട് കാലഘട്ടങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഒരു സംക്രമമുഖമാണ്. പിന്നീട് വന്ന പുതിയ തലമുറ നിരൂപകരെ പ്രചോദിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ രചനകളാണ്. ആരുടെ? എ ആറിൻ്റെ രചനകളാണ്. അതായത് അദ്ദേഹം ആര്? എ ആർ പഴയ കാലത്തിൻ്റെ അവസാന ചിഹ്നവും പുതിയ കാലത്തിൻ്റെ ആദ്യ ചിഹ്നവും കൂടിയാണ് എന്നാണ് പരിഗണിക്കപ്പെടുന്നത്. ഇങ്ങനെയാണ് എ ആർ വിമർശന ചിന്തയിൽ മലയാള വിമർശന സാഹിത്യത്തിലെ പഴയ കാലത്തിൻ്റെ അവസാന ചിഹ്നവും പുതിയ കാലത്തിൻ്റെ ആദ്യ ചിഹ്നവുമായിട്ടാണ് എ ആറിനെ കണക്കാക്കുന്നത് കേട്ടോ. അതാണ് ഇതിന്ന് വരാൻ സാധ്യതയുള്ള എ ആർ എ ആർ എന്നൊക്കെ പറയുമ്പോൾ ആരാണ്? എ ആർ രാജരാജവർമ്മയാണ് കേട്ടോ. അതാണ് നമ്മൾ ചുരുക്കിയിട്ട് എ ആർ എ ആർ എന്ന് പറയുമ്പോൾ എ ആർ രാജരാജവർമ്മ എന്ന് ക്വസ്റ്റ്യനിൽ കാണണം കേട്ടോ. Okay, thanks.